നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. ഡൊണാൾഡ് ട്രംപ് എന്ന ലോക പോലീസ് ചമഞ്ഞ് നടക്കുന്ന നേതാവിന്റെ യഥാർത്ഥ വാലാട്ടിപ്പട്ടി തന്നെയാണ് നെതന്യാഹു എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ അവർക്കിടയിൽ പല അസ്വാരസ്യങ്ങളും ഉടലെടുത്തിരിക്കുന്നു എന്ന വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിന്റെ സൂചനകൾ ഇപ്പോൾ അമേരിക്ക തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. നെതന്യാഹുവിനെ ഒരു ഭ്രാന്തൻ എന്നാണ് അമേരിക്ക ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഒരു ഭ്രാന്തനെ പോലെയാണ് നെതന്യാഹു പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം എല്ലാ സമയത്തും ബോംബിടുകയാണെന്നുമാണ് വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥർ തന്നെ ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പല നീക്കങ്ങളും ട്രംപിനെ ചൊടിപ്പിക്കുന്നു എന്ന് തന്നെയാണ് ഇതൊക്കെ സൂചിപ്പിക്കുന്നത്. പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സിറിയൻ പ്രസിഡൻഷ്യൽ പാലസിന് നേർക്ക് അടുത്തിടെ നടന്ന ഇസ്രയേൽ ആക്രമണത്തെ കുറിച്ചായിരുന്നു വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥർ പരാമർശിച്ചത്. ബീബി ഒരു ഭ്രാന്തനെ പോലെയാണ് പ്രവർത്തിച്ചത്. അദ്ദേഹം എല്ലാ സമയത്തും ബോംബിടുകയാണ്. ഇത് ട്രംപ് ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യങ്ങളെ ദുർബലപ്പെടുത്തിയേക്കാമെന്നാണ് യു എസ് ഉദ്യോഗസ്ഥൻ പറയുന്നത്. ഡമാസ്കസിലെ ഇസ്രയേൽ വ്യോമാക്രമണങ്ങൾക്കും തെക്കൻ സിറിയയിലെ സർക്കാർ സേനകളെ ലക്ഷ്യമിട്ടതിനും പിന്നാലെയാണ് ഇത്തരത്തിലൊരു പരാമർശവുമായി വൈറ്റ് ഹൗസ് തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. സിറിയയുമായുള്ള യു എസിന്റെ ബന്ധം ഈ അടുത്തിടെ വളരെ വലിയ രീതിയിൽ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതിനു പോലും വിള്ളൽ വരുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് ഇപ്പോൾ നെതന്യാഹു നടപ്പിലാക്കുന്നത്. മാത്രവുമല്ല, അതിനിടയിൽ ഗസയിലെ ഏക കത്തോലിക്ക പള്ളിയായ ഹോളി ഫാമിലി കത്തോലിക്ക പള്ളിയുടെ കോമ്പൗണ്ടും ഇസ്രയേൽ ആക്രമിച്ചിരുന്നു. പള്ളിക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ ട്രംപ് വിളിച്ച് വിശദീകരണം ആവശ്യപ്പെട്ടതായും യു എസ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, ട്രംപ് ഭരണകൂടത്തിനുള്ളിൽ തന്നെ നെതന്യാഹുവിനോടുള്ള സംശയം ഇപ്പോൾ വർദ്ധിച്ചു കൊണ്ടുവരികയാണ്. മാത്രവുമല്ല, ഇസ്രയേൽ പ്രധാനമന്ത്രി അക്ഷമനും വളരെ വലിയ പ്രശ്നക്കാരനുമാണെന്നാണ് വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥൻ തന്നെ ഇപ്പോൾ പറയുന്നത്. നെതന്യാഹു ഒരു അനുസരണയില്ലാത്ത കുട്ടിയെ പോലെയാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് അവർ കൂട്ടിച്ചേർത്തത്. മാത്രവുമല്ല, സിറിയയിൽ നടത്തുന്ന സംഘർഷങ്ങൾ അവസാനിപ്പിക്കാൻ യു എസ് ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. ഉടൻ തന്നെ വെടിനിർത്തൽ പ്രഖ്യാപനവും ഉണ്ടാവുകയായിരുന്നു. എന്നാലും നെതന്യാഹുവിന്റെ പ്രവർത്തികളിൽ ട്രംപ് ഭരണകൂടം അസ്വസ്ഥരാണെന്ന് തന്നെയാണ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, ട്രംപിന്റെ വാക്കുകൾക്കൊന്നും വില നൽകാതെ ഗസയിൽ വെടിനിർത്തലിന് യോജിക്കാതെ മുന്നോട്ട് പോവുകയെ തന്നെയാണ് നെതന്യാഹു. നിരവധി നാളായി ഇന്നോ നാളെയോ വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് ട്രംപ് പ്രഖ്യാപിക്കുമ്പോഴും ട്രംപിനെ നാണം കെടുത്തിക്കൊണ്ട് തന്നെ വളരെ വലിയ ആക്രമണങ്ങൾ ഗസയിൽ അഴിച്ചുവിടുകയാണ് നെതന്യാഹു. അതുകൊണ്ട് തന്നെ ട്രംപിന് നെതന്യാഹുവിനോട് വലിയ രീതിയിലുള്ള ദേഷ്യം തന്നെയാണ് ഉള്ളത്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് ഇത് പരസ്യമായി ഇതുവരെ പ്രകടിപ്പിച്ചിട്ടില്ലെന്ന് മാത്രം. ഇസ്രയേലിന്റെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ നെതന്യാഹുവിനുള്ള ചുട്ട മറുപടി സ്വന്തം സുഹൃത്ത് ഡൊണാൾഡ് ട്രംപ് തന്നെ നൽകുമെന്നതിൽ സംശയമൊന്നുമില്ല. ഇരുവരും തമ്മിലുള്ള ബന്ധത്തിന് വിള്ളലാകുന്ന പല കാര്യങ്ങളും തന്നെയാണ് ഇപ്പോൾ ലോകത്ത് നടക്കുന്നത്. നെതന്യാഹുവിന് ഏറ്റവും കൂടുതൽ പിന്തുണ നൽകുന്ന ട്രംപ് കൂടി പിന്മാറിയാൽ ഇസ്രയേലിനെ അത് വലിയ നാശത്തിൽ തന്നെ കൊണ്ടെത്തിക്കുമെന്നത് ഉറപ്പിക്കാം.